ആന്ധ്രാപ്രദേശിൽ പ്രതിപക്ഷ കക്ഷിയായ വൈ എസ് ആർ കോൺഗ്രസ് പാർട്ടിയുടെ നിർമ്മാണത്തിലിരുന്ന ആസ്ഥാന മന്ദിരം സർക്കാർ ഇടിച്ചു നിരത്തിയതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടയിൽ ജഗൻ വിശാഖപട്ടണത്ത് കുന്നിടിച്ച് നിർമ്മിക്കുന്ന അഞ്ഞൂറ്റി അറുപത് കോടിയുടെ ആഡംബര മന്ദിരത്തിനെതിരെയും ടി ഡി പി രംഗത്ത്. ഇതേപ്പറ്റി അന്വേഷണം നടത്തുമെന്ന് ടി ഡി പി നേതാവും മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ മകനുമായ നാരാ ലോകേഷ് വ്യക്തമാക്കി. എന്നാൽ രുഷിക്കൊണ്ട പാലസ് എന്നറിയപ്പെടുന്ന ഈ കെട്ടിടങ്ങൾ ജഗന്റെ സ്വകാര്യ സ്വത്തല്ലെന്നും സർക്കാരിൻ്റേതാണെന്നും വൈ എസ് ആർ കോൺഗ്രസ് വിശദീകരിക്കുന്നു. അറുപത്തിയൊന്ന് ഏക്കറിലുള്ള രുഷിക്കൊണ്ട കുന്നിലെ ഒമ്പത് ദശാംശം എട്ട് ഏക്കറിലാണ് ഒന്നേ മുക്കാൽ ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ റിസോർട്ട് മാതൃകയിൽ ആഡംബര മന്ദിരം പണിയുന്നത്. നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയായ കെട്ടിടത്തിൽ പന്ത്രണ്ട് കിടപ്പുമുറികളുണ്ട്. നീന്തൽക്കുളം, പടുകൂറ്റൻ സ്ക്രീനുകളുള്ള ഹോം തിയേറ്റർ തുടങ്ങിയവയാണ് മറ്റാകർഷണം. ഭൂമി നിരപ്പാക്കി മോടി പിടിപ്പിക്കാൻ മാത്രം അൻപത് കോടി രൂപയും മന്ദിരത്തിനുള്ളിലെ അലങ്കാരങ്ങൾക്ക് മുപ്പത്തിമൂന്ന് കോടിയും ചിലവഴിച്ചെന്നാണ് കണക്ക്. വിദേശ പ്രതിനിധികൾക്ക് താമസിക്കാൻ മികച്ച സൗകര്യമില്ലാത്തതിനാൽ ടൂറിസം വകുപ്പിന് വേണ്ടിയാണ് പാലസ് നിർമ്മിച്ചതെന്നാണ് വൈ എസ് ആർ കോൺഗ്രസിന്റെ വിശദീകരണം. എന്നാൽ വീണ്ടും അധികാരത്തിലെത്തിയാൽ മുഖ്യമന്ത്രിക്ക് താമസിക്കാൻ വേണ്ടിയാണ് ഇതൊരുക്കിയതെന്നും സൂചന. നേരത്തെ നിർമ്മാണത്തിലിരുന്ന ആസ്ഥാന മന്ദിരം പൊളിച്ച നടപടി തെലുങ്കുദേശം പാർട്ടി നേതാവായ മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡുവിന്റെ പ്രതികാര രാഷ്ട്രീയമാണെന്ന് വൈ എസ് ആർ കോൺഗ്രസ് അധ്യക്ഷൻ ജഗൻമോഹൻ റെഡ്ഡി ആരോപിച്ചിരുന്നു. എക്സ്കവേറ്ററും ബുൾഡോസറും ഉപയോഗിച്ച് ഇന്നലെ പുലർച്ചെ അഞ്ച് മുപ്പതിനായിരുന്നു കെട്ടിടം പൊളിച്ചു നീക്കാൻ ആരംഭിച്ചത്. ഇതിനെതിരെ വെള്ളിയാഴ്ച തന്നെ ഹൈക്കോടതിയെ സമീപിക്കുകയും അനുകൂല ഉത്തരവ് നേടുകയും ചെയ്തിരുന്നതായി ജഗൻമോഹൻ പറഞ്ഞു. ഗുണ്ടൂർ ജില്ലയിലെ തേടപ്പള്ളിയിൽ ജലസേചന വകുപ്പിന്റെ രണ്ടേക്കർ ഭൂമിയിൽ വൈ എസ് ആർ കോൺഗ്രസ് അനധികൃതമായി നിർമ്മിച്ച കെട്ടിടമാണ് പൊളിച്ചതെന്ന് ടി ഡി പിയുടെ വിശദീകരണം.